നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ഇന്ന് ധനമന്ത്രി Nirmala-Sitharaman അവതരിപ്പിക്കുന്നത്. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാമത്തെ ബജറ്റ് അവതരണമാണ് ഇന്നത്തേത്. ഇതോടെ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമ്മല മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് തവണയും ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ Nirmala-Sitharaman ധരിച്ചെത്തിയ സാരികളുടെ പ്രത്യേകതകൾ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സാരികളിൽ വിവിധ തരത്തിലുള്ള പ്രശംസകളും ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണയും വേറെ Nirmala-Sitharaman പതിവ് തെറ്റിച്ചിട്ടില്ല. മത്സ്യ തീം എംബ്രോയിഡറിയും ഗോൾഡൻ ബോർഡറുമുള്ള ഓഫ് വൈറ്റ് ഹാൻഡിലും സിൽക്ക് സാരി ധരിച്ചാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കാനായി മന്ത്രി എത്തിയത്. മധുബനി കലയ്ക്കുള്ള ആദര സൂചകമായാണ് Nirmala-Sitharaman സാരി തിരഞ്ഞെടുത്തത്. പത്മശ്രീ പുരസ്കാര ജേതാവും ചിത്രകാരിയുമായ ദുലാരി ദേവിയാണ് സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ മിഥിലയിൽ നിലനിൽക്കുന്ന ഒരു പരമ്പരാഗത നാടൻ ചിത്രകലയാണ് മധുബനി. നിറങ്ങൾ കൊണ്ടും പ്രതീകാത്മക രൂപങ്ങൾ കൊണ്ടും അറിയപ്പെടുന്ന കലയാണിത്. പ്രമുഖ ചിത്രകാരിയായ കർപ്പൂര ദേവിയിൽ നിന്നാണ് ദുലരി ദേവി ഈ കലാരീതി തിരഞ്ഞെടുത്തത്. ദുലരിയുടെ ജീവിതം സങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു. തന്റെ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായ ആശയം പകരാൻ അവർക്ക് സാധിച്ചു. ബാല്യവിവാഹം, എയ്ഡ്സ്, ഭ്രൂണഹത്യ തുടങ്ങിയ വിഷയങ്ങൾ ആസ്പദമാക്കിയാണ് ദുലരി ദേവി ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. തന്റെ പതിനായിരത്തിലധികം ചിത്രങ്ങൾ അൻപതിലധികം എക്സിബിഷനുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ബജറ്റ് അവതരിപ്പിക്കാൻ Nirmala-Sitharaman ആന്ധ്രാപ്രദേശിൽ തയ്യാറാക്കിയ മംഗൽഗിരി സാരി ധരിച്ചാണ് എത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ധനമന്ത്രി ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധരിച്ച നീല സാരിയും ശ്രദ്ധേയമായിരുന്നു. അതിൽ പശ്ചിമ ബംഗാളിലെ പ്രശസ്തമായ കാന്ത സ്റ്റിച്ചും, അതായത് പശ്ചിമ ബംഗാളിൽ സജീവമായി കാണുന്ന ഒരു എംബ്രോയിഡറി വർക്ക് ചേർന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ മത്സ്യബന്ധന മേഖലയുടെ സമ്പദ് വ്യവസ്ഥയും ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ശ്രമത്തിന്റെ സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവതരിപ്പിച്ച ബജറ്റിൽ ചുവന്ന നിറത്തിലുള്ള സാരിയാണ് Nirmala-Sitharaman ധരിച്ചത്. ക്ഷേത്രങ്ങളുടെ ചിത്രങ്ങളുള്ള ബോർഡറുകളോട് കൂടിയ സാരിയായിരുന്നു അത്. കർണാടക ധാർവാഡ് മേഖലയിൽ ഇൽക്കൽ സിൽക്ക് സാരിയിൽ കസ്യൂട്ടി ഡിസൈനുകളും ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായും കൈകൊണ്ട് നെയ്തെടുത്തതാണ്. കൂടാതെ സാരിയിൽ രഥത്തിന്റെയും മയിലിന്റെയും താമരയുടെയും ചിത്രങ്ങൾ നെയ്ത് ചേർത്തിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലെത്തിയ നേതാവാണ് Nirmala-Sitharaman എന്ന് കാണിക്കുന്നതിനെ ഈ സാരി തെരഞ്ഞെടുത്തതെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബജറ്റ് സമ്മേളനത്തിൽ തവിട്ട് നിറത്തിലുള്ള ബോങ്കായ് സാരിയാണ് ധനമന്ത്രി ധരിച്ചത്. ഇത് ഒഡീഷയിലെ ഗഞ്ചം ജില്ലയോടുള്ള ആദരവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സമ്മേളനത്തിൽ ഹൈദരാബാദിലെ പോച്ചമ്പള്ളി ഗ്രാമത്തിൽ നിന്നുള്ള ഓഫ് വൈറ്റ് സാരിയാണ് മന്ത്രി ധരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ മഞ്ഞ നിറത്തിലുള്ള സാരിയും ബ്ലൗസും ധരിച്ചാണ് Nirmala-Sitharaman ബജറ്റ് സമ്മേളനത്തിനായി എത്തിയത്. ഇത് രാജ്യത്തിന്റെ സമ്പന്നതയെ സൂചിപ്പിക്കുന്നതാണെന്നായിരുന്നു അന്ന് വിചാരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗോൾഡൻ ബോർഡറുകളുള്ള പിങ്ക് മംഗൽഗിരി സാരി ധരിച്ചാണ് Nirmala-Sitharaman എത്തിയത്. ഇത് ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് കാണുന്നത്.